എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിൽ കടക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് വിൽപ്പന പോസ്റ്റ് അയച്ചു തരുന്നവരുടെ ശ്രദ്ധയിലേക്ക് ഒരു കാര്യം ഉണർത്തുകയാണ്. ഒരു പ്രാവശ്യം നമ്മുടെ ഗ്രൂപ്പിൽ അയച്ച വീഡിയോകൾ പിന്നീട് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് മാത്രമേ പരിഗണിക്കുകയുള്ളൂ. പലരും ഒരു പ്രവണത കാണുന്നുണ്ട്. ആദ്യം ഇരുപതിനായിരം പറയും, എന്നിട്ട് പിറ്റേ ദിവസം തന്നെ പറയും അത് എനിക്ക് അർജൻറ്റ് വിൽപ്പന ആയിരുന്നു, ഒരു അയ്യായിരം റുപ്യ കുറക്കാം, അല്ലെങ്കിൽ രണ്ടായിരം രൂപ കുറച്ച് വിടാം എന്നൊക്കെ. അപ്പോൾ ഒരു പ്രാവശ്യം വിട്ടത് പിന്നെ പതിനഞ്ച് ദിവസത്തിന് ശേഷം മാത്രമേ വിടുള്ളൂ. അപ്പോൾ നിങ്ങൾ പരമാവധി വിൽപ്പനക്ക് ഉദ്ദേശിക്കുന്ന വില മാത്രം പറയാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യമായി ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പശുക്കൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ഒരു പതിനഞ്ച് ഗ്ലാസ് പാല് കറക്കുന്ന ഒരു പശു വിൽപ്പനക്ക്. വില ചോദിക്കുന്നത് പതിനാറായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് തുവക്കാട്. ഒരു കടിഞ്ഞൂൽ പ്രസവത്തിലെ ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് രണ്ടും കൂടി പതിനൊന്ന് അഞ്ഞൂറ്. സ്ഥലം എടവണ്ണ. ഒരു സഗർവാൾ ജേസി ക്രോസ് പശു വിൽപ്പനക്ക്. ഇപ്പോൾ നിലവിൽ എട്ട് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് നാൽപ്പതിനായിരം രൂപ. സ്ഥലം പുത്തനത്താണി. ലവ് ബേർഡ്സുകൾ വിൽപ്പനക്ക്. സ്ഥലം എറണാകുളം ജില്ലയിലെ വല്ലാർപ്പാടം. ഇണ ചേർത്ത് നല്ല റിസൾട്ടുള്ള ഒരു ഉയരം കുറഞ്ഞ നാടൻ കാള വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനാറായിരം രൂപ. സ്ഥലം തിരൂർ. ഇതോടുകൂടി ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പുതിയ ഒരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.